കൊട്ടാരക്കര ദിണ്ടിക്കൽ ദേശീയപാതയിൽ പീരുമേട് തട്ടാത്തിക്കാനത്ത് ജീപ്പും മിനി ബസും കൂട്ടിയിടിച്ച് നാല് പേർക്ക് പരിക്കേറ്റു. തമിഴ്നാട്ടിൽ നിന്നും വാഗമൺ സന്ദർശിച്ച് തിരികെ വരികയായിരുന്ന ആളുകൾ സഞ്ചരിച്ചിരുന്ന തമിഴ്നാട്ടിൽ നിന്നും മുണ്ടക്കയം ഭാഗത്തേക്ക് പോകുകയായിരുന്ന താർ ജീപ്പും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഫെസ്റ്റൂൺ ന്യൂസിന് ലഭിച്ചു. ജീപ്പ് അമിത വേഗത്തിലായിരുന്നെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. പരിക്കേറ്റ നാലുപേരെയും പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിനുശേഷം ഇവരെ തേനിയിലേക്ക് കൊണ്ടുപോയി. Festoon news, Peermade.